അത് ഞാൻ അന്നേ പറഞ്ഞ എന്റെ പേരിലാക്കാൻ ഇത് കിട്ടാൻ വേണ്ടി.
എത്ര? 1500 രൂപ അല്ലേ?
1600.
ശ്ശോ.
മാസം കിട്ടിക്കഴിഞ്ഞാൽ ഗുളിക മേടിച്ചൂടെ?
നമ്മളവിടെ നിന്ന് കണ്ട ഇത് കണ്ടോ?
ആ, അത് അതിലേക്കൂടെ നടന്ന് കാണാനല്ലേ?
അതുകൊണ്ട് അതാണ് നമ്മൾ കയറിയ മല കണ്ടോ? അതാണ് നമ്മൾ കണ്ടത്. നമ്മൾ നിന്ന മല ഇതാ, രാമക്കല്ല്. ഇതാ രാമക്കല്ല്. വയനാട്ടിലെ ദുരന്തമായതിനാൽ ഇപ്പോൾ ആരുമില്ല. അല്ലാത്ത സമയത്ത് ഇവിടെയൊക്കെ എന്താളാന്നറിയാം. അല്ല, വർക്കിംഗ് ഡേ എല്ലായാലും ഉണ്ട്. വർക്കിംഗ് ഡേ ആയാലും ഉണ്ട്.
ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഫോട്ടോ.
Flight view point.
പോയിട്ടില്ലയോ?
ഇത് ഇനി ഇപ്പൊ എടാ ഒരു പൈനാപ്പിളോടെ മേടിക്കണം കേട്ടോ.
ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് ആണ് ഇത്.
കേട്ടോ.
ഞങ്ങൾ
പൈനാപ്പിളൊക്കെ മേടിക്കണം.
ഇവിടെ നിന്നാണ് ഫോട്ടോ ഒക്കെ എടുത്തത്.
അതല്ല അതല്ല, നമുക്ക് ദൂരെ നിന്നേ കാണാൻ ഓരോ സാധനം.
കേട്ടോ.
ഇന്നലെ തന്നെ എനിക്കത് ഇപ്പോഴാ കത്തിയത് ആമയുടെ കുന്തം.
ആണ് രാമക്കൽ.
ഇത് പിന്നെ കേറിയ ഇത് ചുറ്റി ചുറ്റി നിങ്ങൾ കേറിയില്ലേ മുക്കപ്പുറത്ത്? ആ, അങ്ങനെ ഇരിക്കുന്ന അത് ലത അവിടെ പോയായിരുന്നോ?
ആ, അതിനകത്താ കേറിയത്.
ഇതാ രാമപ്പാറ.
ഇതാണ് ആനപ്പാറ ഞങ്ങൾ പോയത്.
ഇത് ഈ വേരൊക്കെ ഒത്തിരി നാൾ കഴിയുമ്പോൾ പോകത്തില്ലേ ഇനി?
മലമുഴക്കി Hornbill and nature story. Hornbill ഓടിക്കറേ.
അച്ഛൻ്റെ രാവിലെ രാവിലെ ഞാൻ പറഞ്ഞു വീട്ടിലെ ആ സ്റ്റെയർ കേസ് എങ്കിലും കുറച്ച് കയറും. അത് ചെയ്യും. 10 വട്ടം കയറി ഇറങ്ങി ചെയ്യാൻ നടക്കി. ഒരുപാട് പഴയതാണെന്ന് തോന്നുന്നല്ലേ?
അമ്മൂമ്മയൊക്കെ വയസ്സുകാലത്ത് വീട്ടിലാണ്.
അവരെയൊക്കെ കിട്ടിയപ്പോഴാണ് സന്തോഷമല്ലേ? അവർക്ക് ഇതൊക്കെ കാണാൻ.
അമ്മൂമ്മ ഇങ്ങോട്ട് വരാൻ.
എന്നാലും കൊണ്ടുവന്നല്ലോ. അവർക്ക് വരാനൊരു മനസ്സുണ്ടല്ലോ.
നമ്മളെന്തല്ല അവിടെ പോയത്?
ഇല്ല, ഒന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റും. അതാണ് മറ്റേ ആ ടവർ, ആ കയറി ടവർ.
അവിടെ നിന്നിട്ട് കണ്ടതാണ് നമ്മൾ ഈ
ഇത് നമ്മളിവിടെ വന്നു.
വാ, നമുക്ക് ഇറങ്ങാം. നമ്മൾ
അന്നേരം നമുക്കിനി അടുത്തത് തേക്കടി പോവാ. തേക്കടി, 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 തേക്കടി.
നോക്കടി തേക്കടി.
നമുക്ക് 5 രൂപ അവിടെ നിന്ന് കിട്ടാറുണ്ട്. ചിൽഡ്രൻസ് പാർക്കിൽ കയറിയിട്ട് ഇത് വെച്ചൊന്ന് ചാടായിരുന്നു. അതുകൊണ്ട് ഇതിന്റെ പച്ചിപ്പൊക്കെ ഉണ്ടോ? ഇതിനൊക്കെ പിന്നെ പച്ചിപ്പ് കണ്ടോ? കണ്ടോ? പച്ചിപ്പെന്നാണ് ഞങ്ങൾ പറയുന്നത്. പച്ചിപ്പെന്ന് പറഞ്ഞാലും പച്ചപ്പെന്ന് പറഞ്ഞാലും എല്ലാം ഉണ്ട്.